പത്താം ദിനവും കേരള ബോക്സ് ഓഫീസിൽ ജനസാഗരം തീർത്തുകൊണ്ട് ലാലേട്ടൻ നായകനായിട്ടെത്തിയ Empuraan എന്ന് പറയുന്ന സിനിമയുടെ വിജയക്കുതിപ്പ് കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പോഴത്തെ വീഡിയോ ഭാഗത്ത് നമ്മൾ പങ്കുവെക്കാൻ പോകുന്നത് Empuraan എന്ന് പറയുന്ന സിനിമയുടെ പത്താം ദിനമായിട്ടുള്ള രണ്ടാം ശനിയാഴ്ച ദിവസം കളക്ഷൻ റിപ്പോർട്ടാണ്. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഏറ്റവും പുതിയ സിനിമാ വിശേഷങ്ങൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ലാലേട്ടനെ നായകനാക്കി Empuraan എന്ന് പറയുന്ന സിനിമ പൃഥ്വിരാജ് അണിയിച്ചൊരുക്കിയ ചിത്രം മാർച്ച് മാസം ഇരുപത്തേഴാം തീയതിയായിരുന്നു തിയേറ്ററിലോട്ട് എത്തിയിട്ടുണ്ടായിരുന്നത്. വലിയ വിജയങ്ങൾ തന്നെയാണ് ആദ്യ ദിനങ്ങളിൽ ചിത്രത്തിന് സ്വന്തമാക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നത്. എന്നാൽ ചിത്രത്തിന് രണ്ടാം ആഴ്ചയിലോട്ട് കടന്നപ്പോൾ വർക്കിംഗ് ഡേയ്സിൽ ചിത്രത്തിന്റെ കളക്ഷനിൽ നല്ലൊരു ഇടിവ് തന്നെ സംഭവിച്ചിട്ടുണ്ടായിരുന്നു. കേരള ബോക്സ് ഓഫീസിൽ ചിത്രത്തിന് ഒരു സ്റ്റഡി കളക്ഷൻ സ്വന്തമാക്കാൻ സാധിച്ചെങ്കിലും റെസ്റ്റ് ഓഫ് ഇന്ത്യയിൽ നിന്നും ഓവർസീസ് കൺട്രികളിൽ നിന്നും ചിത്രത്തിന്റെ കളക്ഷൻ കുറയുന്നൊരു കാഴ്ച കണ്ടതാണ്. ഓവർസീസിൽ നിന്ന് മാത്രം ആദ്യ അഞ്ച് ദിവസം പിന്നിട്ടപ്പോൾ നൂറ്റി മുപ്പത് കോടി രൂപയാണ് സ്വന്തമാക്കിയ ചിത്രത്തിന്. പിന്നീട് അങ്ങോട്ടുള്ള നാല് ദിവസങ്ങൾ ഏകദേശം ഇരുപത് കോടിക്കടുത്തുള്ള തുക മാത്രം കണ്ടെത്താൻ സാധിച്ചപ്പോൾ കേരള ബോക്സ് ഓഫീസിൽ ചിത്രം ഏകദേശം എഴുപത് കോടിക്കടുത്തുള്ള ഒരു തുക ഇതിനോടകം തന്നെ സ്വന്തമാക്കിയിട്ടുണ്ട്. റെസ്റ്റ് ഓഫ് ഇന്ത്യയിൽ നിന്ന് മാത്രം ചിത്രം ഏകദേശം നൂ മുപ്പത് കോടി രൂപയോളം സ്വന്തമാക്കിയിട്ടുണ്ട്. ഇന്നത്തെ ചിത്രത്തിന് ശനിയാഴ്ചത്തെ ട്രാക്കിംഗ് കളക്ഷൻ റിപ്പോർട്ട് പുറത്തു വരുമ്പോൾ കേരള ബോക്സ് ഓഫീസിൽ നിന്ന് മാത്രം ഇന്ന് ചിത്രത്തിന്റെ കളക്ഷൻ ആറ് മുതൽ എട്ട് കോടി രൂപയ്ക്ക് വരെ അടുത്തുള്ള ഒരു കളക്ഷൻ സ്വന്തമാക്കുന്നതാണ് പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ. അതേസമയം ചിത്രത്തിന്റെ world wide box office collection report ഇന്ന് പുറത്തു വരുമ്പോൾ ചിത്രം പത്ത് കോടിക്ക് മുകളിൽ സ്വന്തമാക്കി. ഇന്ന് തന്നെ ചിത്രം വേൾഡ് വൈഡ് ബോക്സ് ഓഫീസ് നേട്ടി ഇരുന്നൂറ്റി അൻപത് കോടി സ്വന്തമാക്കി. മഞ്ഞുമ്മൽ ബോയ്സ് എന്ന് പറയുന്ന സിനിമയുടെ കളക്ഷൻ റെക്കോർഡുകൾ തകർത്ത് ഇൻഡസ്ട്രി ഹിറ്റ് ആകുന്നുള്ള അപ്ഡേറ്റുകളൊക്കെയാണ് ലഭ്യമായിക്കൊണ്ടിരിക്കുന്നത്. എന്തൊക്കെയാണ് ഇന്നും നാളെ ചിത്രത്തിന് നല്ലൊരു കളക്ഷൻ തന്നെ സ്വന്തമാക്കാൻ സാധിക്കുന്നതാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. കേരളത്തിൽ ചിത്രം ഒരു കൊടുങ്കാറ്റായിട്ട് ആഞ്ഞു വീശുന്ന കാഴ്ചയാണ് രണ്ടാം വാരത്തിലും കാണാൻ സാധിക്കുന്നെങ്കിലും മറ്റ് മറ്റ് സംസ്ഥാനങ്ങളും കൺട്രികളിൽ നിന്നുള്ള ചിത്രത്തിന്റെ കളക്ഷൻ ഇടിവ് വരും ദിവസങ്ങളെ എത്രത്തോളം ബാധിക്കുന്നു കണ്ടു തന്നെ അറിയാം. എന്തൊക്കെയാണ് ചിത്രത്തിന് വീക്കെൻഡിൽ നല്ലൊരു കളക്ഷൻ സ്വന്തമാക്കാൻ സാധിക്കുന്നത് നമുക്ക് നോക്കി കാണാം. അപ്പോൾ ലാലേട്ടൻ നായകനായിട്ട് Empuraan എന്ന് പറയുന്ന സിനിമ നിങ്ങളും കണ്ടിട്ടുണ്ടെങ്കിൽ സിനിമയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. അതോടൊപ്പം ചിത്രത്തിന് ഫൈനൽ എത്ര കോടി രൂപ വരെ വേൾഡ് വൈഡ് സ്വന്തമാക്കാൻ സാധിക്കുന്നതാണ് നിങ്ങൾ എക്സ്പെക്ട് ചെയ്യുന്നതോട് കമന്റ് ബോക്സിൽ പങ്കുവെക്കുക.